ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ നടന്ന് മന്ദാരം ഗസ്റ്റ് ഹൗസിലെത്തി. പിന്നീട് ഞങ്ങൾ കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ആളും തിരക്കും നിറയുന്നതിനിടയിൽ തന്നെ നമ്മൾ നന്നായിട്ട് ഭയഭക്തി ബഹുമാനത്തോടു കൂടി തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് ഒരു ഫാമിലിയെ കൂടി പരിചയപ്പെട്ടിരുന്നു കേട്ടോ. പിന്നീട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. അതായത് അതിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ, നമ്മുടെ അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയുള്ള ഒരു ചായക്കടയിലേക്കായിരുന്നു ഞങ്ങൾ പോയത്. ചായ കുടി കഴിഞ്ഞ് അതിൻ്റെ അടുത്തുള്ള ചന്തകളും കാര്യങ്ങളൊക്കെ നോക്കി കണ്ടു കേട്ടോ. ഒരുപാട് ചന്തകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വഴിപാടിനുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും വഴിപാട് കഴിക്കാൻ വേണ്ടി അവിടെ പോയി മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഞങ്ങളെ വഴിപാടുകളൊക്കെ കഴിച്ചതിന് ശേഷം അമ്മയെ കാണാൻ വേണ്ടി പിന്നീട് ഞങ്ങൾ അവിടെ ക്യൂവിൽ നിന്നു. സത്യം പറഞ്ഞാൽ വേറിട്ടൊരു അനുഭവം തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ പോയ സമയത്ത് അനുഭവിച്ചറിയാൻ സാധിച്ചത്. ഞങ്ങളുടെ വീട്ടിൽ മുമ്പുണ്ടായിരുന്ന കണ്ണൻ എന്ന് പറയുന്ന ഒരു അണ്ണാനുണ്ടായിരുന്നു. അതിനെ സാമ്യമുള്ള ഒരു അണ്ണാനെ ഞങ്ങൾ അവിടുന്ന് കണ്ടു കേട്ടോ. അപ്പോൾ അതിനോട് എൻ്റെ ഏട്ടൻ ഇങ്ങനെ കളിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സമയമായപ്പോൾ അമ്മയെ കണ്ടു, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്മ വേണ്ട പരിഹാരങ്ങളും നൽകി. ശുഭപ്രതീക്ഷയോടുകൂടി ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി.